ഇപ്പം ഈ കണ്ടതാണ് ഇപ്പോൾ കുഴപ്പം. ഏത്? ഈ സമീകരണത്തിൻ്റെ നബിയുടെ ജന്മം ഹിജറ അഞ്ഞൂറ്റി എഴുപതിലാണ് എന്ന് എഴുതിയ സമീകരണത്തിൻ്റെ ഈ സമീകരണം അപ്പം ചെയ്ത് ക്രിസ്താബ്ദമായിട്ട് ഒപ്പിച്ചാൻ വേണ്ടിയിട്ടുള്ള സമീകരണം.
ഉസ്താദ് ഇറക്കിയ പ്രവാചക തീയതികളുടെ സമീകരണമെന്ന പുസ്തകത്തെക്കുറിച്ച് ഒരുസ്താദ് വിമർശിക്കുന്നത് കേട്ടു. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
ആ ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബില്ലാഹ് അമ്മാ ബഅദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ പ്രവാചക തീയതികൾ സമീകരണം. അതിനു മുമ്പ് ഞാൻ അത്തൗഫീഖു ബൈന തവാരീഖി നബവിയ്യ വ തത്ബീഖ് ബൈനൽ മീലാദിയത്തിൽ ഹിജ്രിയ ഇലാ അൽഫിൻ ഹംസിമിയ സന എന്ന ഗ്രന്ഥം ഇറക്കിയിരുന്നു. അതിനുശേഷമാണ് അത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറക്കിയതാണ്. അതിനുശേഷം ഇറക്കിയതാണ് സമീകരണം. അതിൽ കൂടുതൽ വിശദീകരണങ്ങളുണ്ട്. ചുരുക്കത്തിൽ അതിനെ സമീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താരീഖ്, ജനനം, ഹിജ്റ, അതുപോലെ വഫാത്ത്, വയസ്സ്, ഇതിലൊക്കെ വ്യക്തമായ ഹദീസുകളുണ്ട്. ഹദീസുകളുടെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ പണ്ഡിതന്മാർ ജമ്മ് ചെയ്തിട്ടുമുണ്ട്. ഈ സമീകരണത്തിലാണെങ്കിലും തൗഫീഖിലാണെങ്കിലും ഞാൻ നക്കലല്ലാതെ എൻ്റെ വകയായി ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം ഉദ്ധരണികൾ മാത്രമാണ്. ആദ്യമായി പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ്. ആ വയസ്സിൽ പണ്ഡിതന്മാർ സഹിയായ ഹദീസുകൾ സഹീൽ ബുഖാരിയിലും മുസ്ലിമിലും മറ്റ് ഗ്രന്ഥങ്ങളിലെല്ലാം ഹദീസുകൾ വ്യത്യസ്തമായ സഹിയ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൂഫിയ വഹുവ ഇബ്നു സലാസിൻ വസിത്തീൻ റവാഹുൽ ബുഖാരി. നാലായിരത്തി നാനൂറ്റി അറുപത്തി ആറാമത്തെ ഹദീസായിട്ട് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി തങ്ങൾ വഫാത്താകുമ്പോൾ അറുപത്തിമൂന്ന് വയസ്സാണ്. മറ്റൊരു ഹദീസ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഇബ്നു ഖംസിൻ വസിത്തീൻ. നബി തങ്ങൾ വഫാത്താകുമ്പോൾ അറുപത്തഞ്ച് വയസ്സാണ്. അത് റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ഹദീസാണ് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന്. മറ്റൊന്ന് വറദത്ത് റിവായത്ത് അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന ഹസിത്തു നസന, അത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു. ഈ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ഹദീസിന്റെ ഷറഹുകളിലെല്ലാം ഷറഹ് മുസ്ലിമിലും അതുപോലെ ഫത്ഹുൽ ബാരിയിലും തുടങ്ങി ഹദീസ് കൈകാര്യം ചെയ്ത എല്ലാ പണ്ഡിതന്മാരും ഇതിനെ ജമ്മ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ ഹദീസും സഹിയാണ്. എത്രത്തോളം വെച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ മിർആത്തിലടക്കം.
അടക്കം ഇത് ജമ്മ് ചെയ്തിട്ടുണ്ട്. ഇമാം നവവി തങ്ങൾ തന്നെ തഹ്ദീബുൽ അസ്മാഇൽ ലുഗാത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഖാലൽ ഉലമാ വൽ ജമ്മു ബൈന റിവായാത്തി അന്ന മൻ റവാ സിത്തീന ലം യഉദ്ദ മഹൽ ഖുസൂറ. ഈ അറുപത് റിപ്പോർട്ട് ചെയ്ത ആളുകൾ അത് പൂർണ്ണസംഖ്യ പത്തിന്റെ പൂർണ്ണസംഖ്യ മാത്രം പിടിച്ചു, അതിന്റെ കസ്റുകളെ അത് രണ്ട് മൂന്ന് എന്നോ അഞ്ച് എന്നോ ഒന്നും പറയാതെ പറഞ്ഞതാണ്. സുമാർ പറയുന്നത് ഇതൊക്കെ സുമാറാണ് ഈ പറയുന്നത്. നമ്മളൊക്കെ സാധാരണ വയസ്സ് പറയുമ്പോൾ സുമാർ പറയല്ലോ. നിന്റെ വയസ്സ് എത്ര വെച്ചാൽ എനിക്ക് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല, സുമാർ പറയും. ഏഹ് അങ്ങനെ പിന്നെ ഏകദേശം പറഞ്ഞു അത് പിന്നെ അപ്പൊ കുസൂറിന് എണ്ണിയില്ല, അങ്ങനെ പറയുന്നത് തെറ്റല്ല. അതുപോലെ വമൻ റവ ഹംസം വസിത്തീന അറുപത്തഞ്ച് റിപ്പോർട്ട് ചെയ്തവർ, അത് ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടാട്ടാ. ആ ഉസ്താദ് പറയുന്നത് ഏതോ ആളുകൾ ഏതോ ചിലർന്ന് പറയുന്നുണ്ട്, മനഃപൂർവ്വം പറഞ്ഞതാണോ അതോ ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ട് കാണാത്തതുകൊണ്ടാണോ? റഈസുൽ മുഫസ്സിരീനാണ് ഇബ്നു അബ്ബാസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഹംസ, അത് തള്ളിക്കളയാൻ പറ്റില്ല. റവ ഹംസം വസിത്തീന അദ്ദ സനത്തയിൽ മൗലിദ് വൽ വഫാത്ത്. അപ്പോ അറുപത്തഞ്ച് റിപ്പോർട്ട് ചെയ്ത ആളുകൾ ജനനത്തിന്റെയും വഫാത്തിന്റെയും രണ്ട് വർഷങ്ങളെയും എണ്ണി. അങ്ങനെ അറുപത്തഞ്ച് അറുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അറുപത്തിമൂന്ന് പൂർണ്ണ വർഷങ്ങൾ, മുഹറം മുതൽ ദുൽഹിജ്ജ വരെയുള്ള അറുപത്തിമൂന്ന് വർഷങ്ങൾ. പിന്നെ വഫാത്തിന്റെ വർഷം നാക്കിസാണ്, വിലാദത്തിന്റെ വർഷം നാക്കിസ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, മുഹറം മുതൽ എഴുപത് വരെയുള്ള ദിവസം ആ വർഷത്തിലില്ല. അതുപോലെ തന്നെ വഫാത്തായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, തിങ്കളാഴ്ചയാണ്. അതൊക്കെ ഉസ്താദ് പറഞ്ഞൊക്കെ കറക്റ്റാണ്. പിന്നെ നബി തങ്ങൾ മദീനയിലെത്തിയതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. ഇങ്ങനെ ഈ മൂന്ന് ഈ മൂന്ന് ഉസൂൽ വെച്ച് കൂട്ടുമ്പോൾ നാം പറഞ്ഞത് എല്ലാം ക്ലിയർ ആണെന്ന് മനസ്സിലാവും. അതിലിപ്പുള്ളത് പിന്നെ ആമുൽ ഫീലിലാണ് ജനനം. ആമുൽ ഫീൽ അഞ്ഞൂറ്റി എഴുപതാണ്. അത് മുൻജിദും അടക്കമുള്ള പുസ്തകങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കവർ പിന്നെ അത് മുസ്ലിങ്ങളുടെ അല്ല, മുസ്ലിമുകളുടെ അതിൽ ഖിലാഫില്ലാതെ അഞ്ഞൂറ്റി എഴുപത് ആമുൽ ഫീൽ അഞ്ഞൂറ്റി എഴുപതാണ് മുൻജിദിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ ശരിയാവുന്നത് അഞ്ഞൂറ്റി എഴുപതിൽ ഏത് ദിവസമാണ് എന്നതാണ് നമ്മളവിടെ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി. അതാണ് ഇപ്പം നമ്മൾ വക കൂട്ടിയത്. ബാക്കിയെല്ലാം നക്കലുകളാണ്. ഇത് ജമ്മ് ജമ്മാണ്, ജബർ ശേഷം വരുന്നുണ്ട്. അറുപത്തിമൂന്ന് വർഷ കൃത്യ വർഷങ്ങൾ, പിന്നെ വിലാദത്തിന്റെ ഒരു വർഷം, വഫാത്തിന്റെ ഒരു വർഷവും, അത് രണ്ടും നാക്കിസാണ്. വഫാത്തിന്റെ വർഷത്തിൽ എഴുപത് ദിവസമേ കിട്ടിയിട്ടുള്ളൂ, കാരണം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്തായി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടില്ല. അപ്പോ ആ നാക്കിസായ രണ്ട് വർഷങ്ങളെയും എണ്ണിക്കൊണ്ട് അറുപത്തിമൂന്നും രണ്ടും അറുപത്തഞ്ച്, അതാണ്. വമൻ റവാ സലാസം വസിത്തീന ലം യഉദ്ദഹുമ, അറുപത്തിമൂന്ന് റിപ്പോർട്ട് ചെയ്ത ആളുകൾ അത് രണ്ടിനെയും എണ്ണിയില്ല. രണ്ടിനെയും ഇത് വിലാദത്തിന്റെയും വഫാത്തിന്റെയും വർഷങ്ങൾ എണ്ണിയില്ല. അപ്പൊ അറുപത്തിമൂന്ന് കൃത്യം. വസ്സഹീഹു സലാസും വസിത്തൂന, സഹീഹുള്ളത് സലാസും വസിത്തൂന അറുപത്തിമൂന്നാണ്. ഇവിടെ ഇത് മുഴുവനും സഹിയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, ഇമാം നവവി തങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ സഹിയുള്ളതാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബുഖാരി മുസ്ലിമിനൊക്കെ ഉള്ളതാണ്. അപ്പൊ ഈ സഹിയായത് ഇതാണ് സഹി എന്ന് ഈ പറഞ്ഞതിന്റെ അർത്ഥം നമുക്ക് ആലോചിച്ചാൽ അറിയാം, അവിടെ അറുപത്തിമൂന്ന് പറഞ്ഞാൽ എങ്ങനെയാലും ശരിയാകും. കാരണം ഏറ്റവും കുറഞ്ഞത് അക്കല്ല്, പിന്നെ അതിൽ കൂടുതലുണ്ടോ ഇല്ലേ എന്നതിനാണ് ഇപ്പൊ ഖിലാഫുള്ളത്. അപ്പൊ അറുപത്തിമൂന്ന് പറഞ്ഞാൽ അത് സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരും ഭൂരിഭാഗം പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞത് ആ സൂക്ഷ്മത പറഞ്ഞു. ജമ്മ് ചെയ്യാത്തവരും പറയുന്നത് അറുപത്തിമൂന്ന്. ആർക്കും പറയാം അറുപത്തിമൂന്ന്, അറുപത്തിമൂന്ന് ഉറപ്പുള്ളതാണ്, അതിൽ തർക്കമില്ല. അതുകൊണ്ട് അതേസമയം ഇത് ഇവിടെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, ആ ഉസ്താദ് പറഞ്ഞ മറ്റൊരു കാര്യം, അദ്ദേഹം പറയുന്നത് അറുപത്തി അഞ്ച് പറഞ്ഞത് ജബർ ചെയ്തുകൊണ്ടാണ്, അത് ശരിയല്ല എന്ന് ഫത്ഹുൽ ബാരി വ്യക്തമായി പറയുന്നു. ഇതും നമ്മളെ വകയല്ല. അറുപത്തിനാല് എന്ന് പറഞ്ഞ് ജബർ ചെയ്യുമ്പോൾ അറുപത്തിനാലാണ് കിട്ടുക എന്നത് സ്വന്തം പോക്കറ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഇല്ലാത്തൊന്നുണ്ടാക്കിയതാണെന്നുള്ള സ്വരം അതിൽ വരുന്നുണ്ട്.
അറുപത്തഞ്ച് എന്ന് തന്നെ ചില സ്വഹാബികളുടെ അഭിപ്രായമാണ്. അവർ ഈ അറുപത്തി മൂന്നിന് അറുപത്തഞ്ചാക്കി ഗണ്ഡം തേച്ചതാണ് എന്ന് നമ്മൾ ഇമാമിങ്ങൾ മറുപടി പറയാം. അപ്പൊ ഇവര് പറയുന്ന എന്താ, ഈ സമീകരണക്കാർ ഇപ്പൊ അഞ്ഞൂറ്റി എഴുപത്തിൽ അള്ളാന്റെ റസൂലിന്റെ എഴുപത്തൊന്നിക്ക് റസൂല്ലാന്റെ ജനനം കൊണ്ടുപോകുന്ന ആളുകൾ കാണിക്കുന്നത് അറുപത്തി മൂന്നെന്നും അറുപത്തഞ്ചെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ അതിനെ ജമ്മ് ചെയ്താൽ അറുപത്തിനാല്. എന്ത് ജമ്മത്? മൂന്നാമത്തെ അഭിപ്രായം ഉണ്ടാക്കലാണോ ജമ്മ്? അറുപത്തിമൂന്ന് എന്നുള്ളത് ഒരു കൃത്യം, അറുപത്തിനാല് എന്നുള്ളത് ഒരു കൃത്യം, അറുപത്തഞ്ച് എന്ന് പിന്നെയും ജബിർ ആക്കാം. ഈ ജബിറാക്കിയതാണെന്ന് പറഞ്ഞ് അറുപത്തിമൂന്നിലുള്ള റിപ്പോർട്ടിനെ എടുത്തു വരുമ്പോ റിപ്പോർട്ടൊന്നുമില്ലാത്ത അറുപത്തിനാലിന് രണ്ടിനെ മധ്യം മുറിച്ചത്.
അത് കാണാത്തതുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ അറിയില്ല. എന്നാൽ ആ ഭാഗം കൂടി വായിച്ചു തരാം. നമ്മളെ വക ഒന്നും പറയുന്നില്ല. വഖദ് ജമാ ബഅദുഹും, ചില ആളുകൾ ജമ്മു ചെയ്തു, ബൈന റിവായാത്തിൽ മഷ്ഹൂറ, ഈ മഷ്ഹൂറായ മൂന്ന് റിപ്പോർട്ടുകളുടെയും ജമ്മു ചെയ്തിട്ട് ബിഅന്ന മൻ കാല ഖംസും വസിത്തൂന ജബറൽ കസ്റ, ഏഹ് അറുപത്തഞ്ച് പറഞ്ഞവർ കസറിനെ ജബർ ചെയ്തതാണ്. അതാണ്ട് ഒരു പൂർത്തിയാക്കി പറഞ്ഞാണ്. അങ്ങനെ പല പല വാക്കുകളും അദ്ദേഹം അവിടെ ഉപയോഗിച്ചു. അറുപത്തഞ്ച് പറഞ്ഞത് പിന്നെ ചിലർ കണക്ക് എത്തിച്ചതാണ്. അതായത് ഒരു പിന്നെ അറുപത്തഞ്ച് എഴുപത് അങ്ങനെയൊക്കെ കണക്കുകൾ എത്തിക്കണ്ടല്ലോ, അറുപത്തഞ്ചിലേക്ക് കണ്ട് എത്തിച്ചതാണ്. അപ്പോ എന്നിട്ട് അതാണ് കസർ എന്നാണ് മൂപ്പര് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇമാം പിന്നെ ഇബ്നു ഹജർ അസ്കലാനി, ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി പിന്നെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, ഏഴ് എണ്ണൂറ്റി പതിനെട്ട് കാണാം, വഫീഹി നദറുൻ, അങ്ങനെ അറുപത്തഞ്ച് പറഞ്ഞ് ജബർ ചെയ്തുകൊണ്ടാണ് പറഞ്ഞ് അതിൽ നദറുണ്ട്. അത് ജമ്മ് ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞു. എന്നാൽ ജബർ ചെയ്തുകൊണ്ട് അറുപത്തി മൂന്ന് അറുപത്തഞ്ച് എന്ന് പറഞ്ഞത് വഫീഹി നദറുൻ, അത് ശരിയല്ല, അതിൽ ചിന്തിക്കാനുണ്ട്, അതിൽ സംശയമുണ്ട്. കാരണം ലിഅന്നഹു യഖ്റുജു മിൻഹു അർബഉൻ വസിത്തൂന ഫഖത്ത്, അതിൽ നിന്ന് അങ്ങനെ ജബർ ചെയ്താൽ കിട്ടുന്നത് അറുപത്തിനാല് വർഷമാണ്, അറുപത്തിനാല് വയസ്സാണ്. വകല്ലമൻ തനബ്ബഹ ലിദാലിക, അതിലേക്ക് ശ്രദ്ധിച്ചവർ കുറവാണ് ഫത്ഹുൽ ബാരി. അപ്പൊ ഇന്നെന്താ അങ്ങനെ മനസ്സിലായി അറുപത്തിനാല് എങ്ങനെ അറുപത്തിനാല്? നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അറുപത്തിമൂന്ന് പൂർണ്ണ വർഷങ്ങൾ, പിന്നെ വിലാദത്തിന്റെയും പിന്നെ വഫാത്തിന്റെയും വർഷങ്ങൾ നാക്കിസ്. ആ വഫാത്തിന്റെ വർഷത്തിൽ കിട്ടിയ എഴുപത് ദിവസം, ആ എഴുപത് ദിവസത്തെ വിലാദത്തിന്റെ വർഷത്തിൽ കുറവുള്ള ആ എഴുപത് ദിവസം കൊണ്ടാണ് പരിഹരിച്ചത്. ഇവിടെ നമുക്കറിയാം, ഓട്ട അടക്കുക, പരിഹരിക്കുക. ആ കഷ്ണം അവിടെ വെച്ചു കൊടുത്തപ്പോൾ ആ വർഷം പൂർണ്ണമായൊരു വർഷമായി. അപ്പോൾ അറുപത്തിനാലായി. ജബർ ചെയ്തുകൊണ്ട്, ഗസറിനെ ജബർ ചെയ്തുകൊണ്ട് അറുപത്തി അഞ്ചാണെന്ന് പറഞ്ഞത് ശരിയല്ല. അപ്പൊ ഇത് ഉസ്താദ് ഉസ്താദ് വിഭാഗത്ത് കാണാത്തതുകൊണ്ടായിരിക്കും വീണ്ടും പറയുന്നുണ്ട്, അറുപത്തഞ്ച് പറയും ജബർ ചെയ്തുകൊണ്ടാണ്. അറുപത്തഞ്ച് പറഞ്ഞത് ജമ്മ് ചെയ്താലാണ് ശരിയാവുക, ജബർ ചെയ്താൽ അറുപത്തിയഞ്ച് ശരിയാവുകയില്ല, അറുപത്തിനാലാണ് കിട്ടുക. നമ്മളെ വകയല്ല, ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞതാണ്.